ഉള്ളി 100 രൂപയ്ക്ക് നാട്ടെ ഒരു ലോഡ് ഉള്ളി ഒന്ന് നോക്കാം. 3 കിലോ ഉള്ളി 100 രൂപ, 3 കിലോ ഉള്ളി 100 രൂപ. ഓടനാവട്ടം ഓമനക്കുട്ടൻ. കിലോ ചുവന്നുള്ളി 100 രൂപയ്ക്ക് ഓടനാവട്ട ഓമനക്കുട്ടൻ ദാ വാരി കൊടുക്കുന്നു. 3 കിലോ ഉള്ളി 100 രൂപയ്ക്ക്. ഈ ഉള്ളി നോക്കിക്കോണം. അതായത് ആരെങ്കിലും കംപ്ലൈന്റ് ചെയ്ത് സാധനം മേടിക്കരുത്, ആരും മേടിക്കരുത്. എനിക്ക് ലാഭമല്ല വിഷയം, സാധനം തീരണം. ശമ്പളം ഉള്ളത് മതി, പെരും മഴയായി പോയി. രാവിലെ കഴിഞ്ഞ പെണ്ണ് വന്നതേ പിണങ്ങി തന്ന കൈനീട്ടം. അതിന്റെ എറണാകുളമായി. കുഴപ്പമൊന്നുമില്ലെന്നേ, എന്നാലും നമ്മളെ വിൽക്കുന്നേ. ആളില്ല, മഴയല്ലേ, പെരുമഴയല്ലേ. എന്നാലും കുഴപ്പമില്ലെന്നേ. ദൈവം സഹായിച്ച് നമുക്ക് ചെറിയൊരു പണിയുണ്ട്, കച്ചവടമുണ്ട്. നമ്മളെ മനസ്സങ്ങ് അംഗീകാരമുണ്ട്. ഗ്ലാമറല്ല, പണമല്ല, ഒന്നുമല്ല. ഒരു കിലോ പുറത്ത് നമ്മൾ 3 രൂപ മാർജിൻ ഫ്രീ ഇരുന്നു, അത് മതി. അതുപോലെ അത് കൂടി വേണോ? 10 രൂപ കിട്ടണം. 3 കിലോയ്ക്ക് 10 രൂപ ലാഭം വേണം. ഒരു ചുമ്മാ അല്ലേ വീട്ടിൽ പോരെ? 3 കിലോയ്ക്ക് 10 ലാഭം വേണം. ഉള്ളി വേണ്ടേ? എടുത്തോ. ഓക്കെ സാർ. പെരുമഴ കാലത്ത് 3 കിലോ ഉള്ളി 100 രൂപയ്ക്ക് വിൽക്കുന്ന ഒരേ വ്യക്തി ഓടനാവട്ട ഓമനക്കുട്ടിനെ മത്തി ചെയ്യുന്നു. ഒരു മധുരക്കിനാവിൽ ലഹരിയിലെന്നോ കുടമുല്ലപ്പൂ. അന്നായ ടേസ്റ്റ് ഇത് 3.5 കിലോ 100 രൂപയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ്. പള്ളിക്കൽ ഇളവമ്പലം വയലില് ഞങ്ങളെ കുഞ്ഞുമോളെന്ന് വീട്ടിനകത്തുനിന്ന് പറിച്ച ചീനിയാണ്. അന്നാര് കൊണ്ട് ഒരു മൂടി ചീനി പുടുങ്ങി നോക്കിയിട്ട് ഞങ്ങൾ പറിക്കുന്നത്. അന്നായ ടേസ്റ്റ് ഇത് 3.5 കിലോ 100 രൂപയ്ക്ക് ഇന്നത്തെ മാർക്കറ്റ്. ഇത് വണ്ടി വാടകയില്ല, കണ്ടി ചാർജില്ല, ചന്തക്കൂലിയില്ല, വേലക്കൂലി മാത്രം. 3 കിലോ കൊച്ചുള്ളി 100 രൂപ. അച്ചിങ്ങ, പയറ്, വെണ്ടയ്ക്ക, തക്കാളി കിറ്റ് 50 രൂപ. ചിന്നപ്പിള്ള വാരി കൊടുക്കുന്നു. ഓഫർ അടിക്കുക. നല്ല ഉള്ളി 3 കിലോ 100 രൂപ. ഓടനാവട്ട ഓമനക്കുട്ടിയെ ജനപ്രിയ നായകൻ. 3 കിലോ ചുവന്നുള്ളി 50 രൂപ അല്ല, 100 രൂപയ്ക്ക് 3 കിലോ ചുവന്നുള്ളി. നല്ല അടിപൊളി ഉള്ളി കണ്ടോ, ഉള്ളി കണ്ടോ? 3 കിലോ 100 രൂപയ്ക്ക്.
ബോച്ചെ കഴിഞ്ഞിട്ട് MBA എടുത്ത ആളാണ്.
ആ.
എങ്ങനെ? ബോച്ചെ കഴിഞ്ഞിട്ട് MBA എടുത്ത ആളാണ്. നമ്മുടെ ബോച്ചയില്ലേ, ബോച്ചെ കഴിഞ്ഞിട്ട് ബിസിനസ് MBA എടുത്ത ആളാണ്.
ഓടനാവട്ട ഓമനക്കുട്ടൻ. ജനങ്ങളെ കളിപ്പിക്കുന്ന എനിക്ക് മനസ്സില്ല. മഴയായി പോയി, തീരുന്ന സമയം കഴിഞ്ഞിട്ടേ സാധനമൊക്കെ. ഇല്ലെങ്കിൽ താമസിച്ചു പോയി. വന്നപ്പോ 11 മണിയായി.
ഓരോരുത്തർ ഓസ്ട്രേലിയയിലും സിംഗപ്പൂരും അമേരിക്കയിലും പോയിട്ട് MBA എടുക്കുന്നത്.
ഓമനക്കുട്ട ഇവിടെ ചുമ്മാ വേണത്. ഞാനൊരു സിനിമയിലുണ്ട്.
ഓമനക്കുട്ടൻ സിമ്പിളായിട്ട് MBA എടുക്കും.
പിന്നെ ഏഴാം ക്ലാസ് ബി, ജഗദമ്മ ഏഴാം ക്ലാസ് ബിക്കകത്ത് ഉർവശി ചേച്ചിയുള്ള രണ്ട് റോൾ എനിക്കുണ്ട്. അതുപോലെ അബി ആയൂര്, അതായത് കോമഡി ഉത്സവത്തിലെ സ്റ്റാറായ അബി ആയൂര് എന്റെ സുഹൃത്തായി. മുരളീധര തുണിക്കടയിലെ മുതലാളി എന്റെ സുഹൃത്താ. തുണി പറിക്കണമെങ്കിൽ മുരളീധര 50 വർഷത്തെ സേവന പാരമ്പര്യം. ചന്തമുക്ക്, കൊട്ടാരക്കര.
Master of Business Administration.
അത്രേ ഉള്ളൂ. ഹോട്ടൽ മാതാ, പ്രൈസ് സ്റ്റാൻഡ് എതിർവശം, കൊട്ടാരക്കര.
Master of Business Administration
ഓമനക്കുട്ടൻ പരസ്യം എടുത്തു തുടങ്ങി ഇപ്പൊ.
ആ, സിറ്റി ബേക്കറി, ചന്തമുക്ക്, kottarakkara. ഇപ്പൊ മലബാർ ചിപ്സ് ആയി. സിറ്റി ബേക്കറി 20 വർഷത്തെ സ്നേഹ പാരമ്പര്യം.
പരസ്യം എടുത്തു തുടങ്ങിയല്ലേ?
പിന്നെ ജനങ്ങളെ സ്നേഹിക്കൂ, അത്രേ ഉള്ളൂ. അന്തിക്കാടെ പോലെ തോരക്കൂടെ ഓടിക്ക് ഞാനും കൂട്ടി കൊച്ചുള്ളി 3 കിലോ 100 രൂപയ്ക്ക് വാരിത്തള്ളുന്നേ.
ആസ്ട്രേലിയ എന്തിനാ പോണേ?
ആ.
പഠിക്കണം.
ഇല്ല, അല്ലാതെ എന്തുവാ സ്കൂളിൽ പോകുന്ന ഓനെ കൊണ്ട് ഇംഗ്ലീഷ് പറയും.
50 ലക്ഷം 25 ലക്ഷം രൂപ പഠിക്കുന്നതിനെക്കാട്ടി ബുദ്ധിയാണ് ഇത്.
ആ, വെണ്ടയ്ക്ക ലേഡീസ് ഫിംഗർ, പച്ചമുളക് ചില്ല്, പയറിന് പയറ് തന്നെയാ, കൊച്ചുള്ളി കൊച്ചുള്ളി 3 കിലോ 100 രൂപ.
100 രൂപ.
3 kg 100 rupees. 3 kg 100 rupees. English.
ഇംഗ്ലീഷിൽ പറഞ്ഞേക്കാം.
ഇല്ല, അല്ല, എന്തുവാ എത്ര എന്താ മോളെ?
ബിസിനസ്
കുഞ്ഞുനാളി ചെറുപ്പത്തിലല്ലേടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടേടി.
ലോകം മൊത്തം.
അപ്പലല്ലടി കാലത്തിലാണടി എന്റെ കുഞ്ഞേലി, നിന്നെ ഞാൻ കണ്ടേതല്ലേടി.
MB എടുക്കണമെങ്കിൽ.
ഓടിയാ ഓടാവട്ട, ചാടിയ ചാലക്കുടി, നീന്തിയ നീന്തര, മുങ്ങിയ അമ്പലക്കര, സമുദ്ര പത്തനിക്കാട്, ഓടാവട്ട ഓമനക്കുട്ടൻ. തുണി മേടിക്കാ ഏമലോ അല്ലെങ്കിൽ മുരളീധര കക്ഷി പോ ഓമനക്കുട്ടൻ. മുരളീധരെ പോയ 50 വർഷത്തെ സേവന പാരമ്പര്യ. ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ നെക്കർ മേടിച്ചിട്ട് നെക്കർ ഉടുപ്പും. ഏ? അടിപൊളി സാധനം സാറേ. ഞാൻ കളിപ്പിക്കുന്ന സാറേ ആരെയും മഴയായി പോയി.
വേറെന്താ ഉണ്ട്?
വേറെ പയറ്, വെണ്ടയ്ക്ക, തക്കാളി, ചീനി. ചീനിയുണ്ട്, കപ്പയുണ്ട്, കൊള്ളിയുണ്ട്. മൂന്ന് ചീനി കൊള്ളിയാ.
തക്കാളി വില എങ്ങനെ?
തക്കാളിക്ക് 50 രൂപ. നാടൻ തക്കാളി തന്നെ ഉള്ളേ. ആൾക്കാർക്ക് അടിക്കല്ലേ കച്ചവടക്കാർ.
നാടാണ്, നാടനാണ്.
ഏതാ ഉള്ളി എത്രയാണ്?
100 രൂപ 3 കിലോ. നല്ല ഉള്ളിയാ മോളെ.
100 രൂപ 3 കിലോ.